വിശദാംശങ്ങളിലേക്ക്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ ഇന്ന് ഹൈക്കോടതിക്ക് കൈമാറും. കോടതി നിർദ്ദേശപ്രകാരമാണ് സർക്കാർ നടപടി. സെപ്റ്റംബർ പത്തിനകം റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, ഇന്ന് പൂർണ്ണരൂപം സർക്കാർ ഹൈക്കോടതിക്ക് കൈമാറുകയാണ്. നേരത്തെ ഇക്കാര്യം കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഫിജി, ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് പരിഗണിച്ച കേസിലാണ് ഇന്ന് സെപ്റ്റംബർ പത്തിനകം ഇത് റിപ്പോർട്ട് മുഴുവൻ കൈമാറണം. അതായത് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത് വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്നിരിക്കുന്ന ഇതിലെ പ്രസക്ത ഭാഗങ്ങൾ പലതും വെട്ടിമാറ്റിയ റിപ്പോർട്ടുകളാണ്. പല പലരുടെയും പേരുകൾ, അതായത് ഇരയാക്കപ്പെട്ട സ്ത്രീകൾ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തങ്ങൾ ആരിൽ നിന്നാണോ ചൂഷണം നേരിട്ടത് ആ ചൂഷണം ചെയ്ത ആളുകളുടെ പേരുകൾ അടക്കം വെട്ടിമാറ്റിയ രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. എന്നാൽ കോടതി ആവശ്യപ്പെട്ടത് പൂർണ്ണമായ രേഖകൾ വേണമെന്നാണ്. ആ രേഖകൾ, ആ പൂർണ്ണമായ വെട്ടിമാറ്റാത്ത അല്ലെങ്കിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണ ഭാഗമാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കുക. അതോടൊപ്പം തന്നെ ഈ കേസ് ഇതുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതുമായി പുറത്തു വന്നതിന് ശേഷം സർക്കാർ സ്വീകരിച്ച നടപടികൾ, ഇതുമായി ബന്ധപ്പെട്ട ഇരകളുടെ വെളിപ്പെടുത്തലുകൾ, ഈ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ എടുത്ത കേസുകൾ, ആ കേസുകളുടെ നിലവിലെ അവസ്ഥകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി ഈ ബെഞ്ചിൽ ഇന്ന് സർക്കാർ ഹാജരാക്കും. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് ഉൾപ്പെടെയാണ് കോടതിയിൽ ഹാജരാക്കുക. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ചില നടിമാർ ഉൾപ്പെടെയുള്ളവർ മലയാള സിനിമയിലെ മുൻനിര അഭിനേതാക്കൾ അടക്കമുള്ളവർക്കെതിരെ പീഡന ആരോപണങ്ങൾ അടക്കം ഉന്നയിച്ചിരുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണ സംഘം ഇന്ന് കോടതിയെ അറിയിക്കും. അതോ അതിനോടൊപ്പം തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ മുഴുവൻ ഭാഗങ്ങളും ഇന്ന് ഹൈക്കോടതിയിൽ എത്തുകയാണ്. ഈ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ എത്തുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, റിപ്പോർട്ട് ഹൈക്കോടതി വിശദമായി പഠിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് പഠിച്ച ശേഷം ഇത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ഹൈക്കോടതി സ്വമേധയാ ഉത്തരവിടുമോ എന്നതാണ് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം. അത്തരത്തിൽ സ്വമേധയാ ഇത് സംബന്ധിച്ച ഇരകളുടെ വെളിപ്പെടുത്തൽ, ഹേമ കമ്മീഷന് മുമ്പാകെ നടത്തിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ അന്വേഷണത്തിന് ഉത്തരവിടുകയാണെങ്കിൽ അത് മലയാള സിനിമയിൽ വലിയ പ്രതിസന്ധിക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് നടിമാർ അടക്കമുള്ളവർ, മലയാള ചലച്ചിത്ര മേഖലയിൽ ജോലി ചെയ്യുന്ന സാങ്കേതിക പ്രവർത്തകരും നടിമാരും അടക്കമുള്ള പല പ്രമുഖരും തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങളും ചൂഷണങ്ങളും ഹേമ കമ്മീഷന് മുമ്പാകെ തുറന്നു പറഞ്ഞിരുന്നു. നിലവിൽ പുറത്തു വന്ന റിപ്പോർട്ടിൽ വിവരാവകാശ നിയമപ്രകാരം ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പലതും പൊതുസമൂഹം അറിഞ്ഞിട്ടില്ല. ആ കാര്യങ്ങൾ ഉൾപ്പെടുത്തി മുഴുവൻ റിപ്പോർട്ടാണ് ഇന്ന് ഹൈക്കോടതിയിൽ സർക്കാർ സമർപ്പിക്കുക. ഫിജി.
ശരി നിതിൻ.